ആഘോഷങ്ങൾ ഏതുമാകട്ടെ, വിളിപ്പുറത്തെത്തും shoranur കുടുംബശ്രീയുടെ റെഡ്മി ടീം. ടീമിൽ shoranur നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നിന്നായി ഇരുപത് കുടുംബശ്രീ വനിതകൾ. palakkad ജില്ലയിൽ ആദ്യമായിട്ടാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംരംഭം.
ആഘോഷങ്ങൾക്കുള്ള പാചകം, വധുവിനെ ഒരുക്കാനുള്ള ബ്യൂട്ടീഷ്യൻ, വാഹനങ്ങൾ, കലാപരിപാടികൾ തുടങ്ങി ഭക്ഷണം വിളമ്പി നൽകാനും വീട് വൃത്തിയാക്കലും ട്രാഫിക് നിയന്ത്രണങ്ങളും ഉൾപ്പെടെ എന്തുമാകട്ടെ എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. shoranur നഗരസഭയുടെ കുടുംബശ്രീയുടെ പുതിയ സംരംഭമാണ് റെഡ്മി ഇവന്റ് മാനേജ്മെന്റ്. shoranur നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഇരുപത് കുടുംബശ്രീ വനിതകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. സാധാരണക്കാർക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും ഒരുക്കി മുന്നേറുന്ന shoranur കുടുംബശ്രീ സി ഡി എസ് ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി രൂപീകരിച്ച പുതിയ സംരംഭമാണ് റെഡ്മി ഇവന്റ് മാനേജ്മെന്റ്. palakkad ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു കുടുംബശ്രീ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ആശയം മുന്നോട്ട് വച്ചപ്പോൾ കുടുംബശ്രീ വനിതകളായ അൻപത് പേർ നഗരസഭയിലെത്തിയിരുന്നു. ഇതിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്ത കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളായ ഇരുപത് വനിതകളാണ് പുതിയ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. ഇവർക്ക് ആവശ്യമായ പരിശീലനം കുടുംബശ്രീ മുഖേനയാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ഭക്ഷണം വിളമ്പി നൽകുക എന്നതാണ് നിലവിൽ ഇവർ ചെയ്യുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ഓണം സംബന്ധമായിട്ട് ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ട് ആരംഭിച്ചത്. ഇനി വീട് ക്ലീനിങ്, പിന്നെ കുക്കിങ്, പിന്നെ സെക്യൂരിറ്റി, അങ്ങനെ എല്ലാ കല്യാണങ്ങളുടെ എല്ലാതും. പിന്നെ വീടുകൾ പൂട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അത് അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. പിന്നെ അങ്ങനെ പല ഓർഡറുകളും നമ്മൾ സ്വീകരിക്കുന്നതാണ്. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി ചെയർമാൻ, പിന്നെ സി ഡി എസിലെ സിന്ധു ചേച്ചി, പിന്നെ ചലന മെമ്പർഷിപ്പിലെ മിനി മിനി മാഡം, മനു സാറ്, ഇവരുടെയൊക്കെ പിന്തുണയോടെയാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചത്.
കൃത്യമായി പാചക പരിശീലനം നൽകലാണ് അടുത്ത ലക്ഷ്യം. വിജയകരമായി സംരംഭത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങി ഇരുപത് അംഗങ്ങൾക്ക് കൂടുതൽ വേതനം നൽകാനും കൂടാതെ ഒരു ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കാനും നഗരസഭ ആലോചിക്കുന്നുണ്ട്.
ചലനത്തിന്റെ ഭാഗമായി നമ്മൾ വനിതകൾക്ക് കൂടുതൽ സംരംഭകരെ സൃഷ്ടിക്കുക എന്നുള്ള, സ്വയം വരുമാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ റെഡ്മി കൊണ്ടുവന്നിരിക്കുന്നത്. റെഡ്മി ഏതൊരു ആവശ്യത്തിന് വിളിച്ചാലും റെഡ്മി ഒപ്പം ഒപ്പം നമ്മുടെ നമ്മളോടൊപ്പം ഉണ്ടാകും. മറ്റ് സ്ഥാപനങ്ങളെക്കാൾ വളരെ മിതമായ നിരക്കിലാണ് റെഡ്മിക്കാർ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്. സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ ഒരു വീട്ടിലെ ഒരു കല്യാണം തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ റെഡ്മി ചെയ്തു കൊടുക്കും. കല്യാണ പെണ്ണിന് വധുവിനെ ഒരുക്കുന്നത് മുതൽ സദ്യ, അതുപോലെ തന്നെ വാഹനം, അങ്ങനെ എന്തൊരു കാര്യത്തിനുമായാലും നമ്മുടെ റെഡ്മി ഒപ്പമുണ്ടാകും.
കഴിഞ്ഞ ദിവസം നഗരസഭയിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ റെഡ്മി ഇവന്റ് മാനേജ്മെന്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചിരുന്നു. ഈ ചടങ്ങിൽ വെച്ച് തന്നെ ഇരുപത് അംഗങ്ങൾക്കുള്ള അംഗത്വ ബാഡ്ജുകളും ചെയർമാൻ വിതരണം ചെയ്തിരുന്നു. തുടക്കം മുതലേ റെഡ്മി ഇവന്റ് മാനേജ്മെന്റിന് വർക്ക് ഓർഡറുകൾ ലഭിച്ചു തുടങ്ങി എന്നാണ് അംഗങ്ങൾ പറയുന്നത്. News centre, Shoranur.